മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
P B D A ജനകീയ രക്തദാന സേനയുടെ അഞ്ചാം വാർഷിക സമ്മേളനം koppam സിൻഡിക്കേറ്റ് മാളിൽ വെച്ച് നടന്നു. P B D A രക്ഷാധികാരി ഡോക്ടർ ഷറഫുദ്ദീൻ കടമ്പോട് ഉദ്ഘാടനം നിർവഹിച്ചു.
ചേർത്ത് നിർത്തലിന്റെ അഞ്ചാണ്ട് എന്ന പ്രമേയത്തിൽ P B D A ജനകീയ രക്തദാന സേനയുടെ അഞ്ചാം വാർഷിക സമ്മേളനം koppam സിൻഡിക്കേറ്റ് മാളിൽ വെച്ച് നടന്നു. രാവിലെ പത്ത് മണിക്ക് P B D A chairman T A Mujeeb റഹ്മാന്റെ അധ്യക്ഷതയിൽ തുടങ്ങിയ പരിപാടി P B D A രക്ഷാധികാരി ഡോക്ടർ ഷറഫുദ്ദീൻ കടമ്പോട് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യര് ഈ വേരിലൂന്നിയാണ് നമ്മൾ ഒരു ലക്ഷത്തോളം പേര് നമുക്ക് പ്രവർത്തിക്കുന്ന അണികളുണ്ട് എന്ന് പറയുന്നത്. ഇതിന് വലിയ സാമ്പത്തിക സ്രോതസ് നമുക്കില്ല. നമുക്ക് സ്രോതസ്, നമുക്ക് ആ സ്പോൺസേഴ്സ് ഇല്ല, നമുക്ക് മറ്റ് രാഷ്ട്രീയ പിൻബലങ്ങളില്ല, മതസംഘടനകളുടെ പിൻബലമില്ല. ജാതി, മത, വർണ്ണ, ഭാഷ, ലിംഗ വ്യത്യാസമില്ലാതെ മനുഷ്യൻ എന്ന ഒരൊറ്റ നൂലിൽ മാത്രം കോർത്തെടുത്ത മുത്തുകളാണ് ഈ മുമ്പിലിരിക്കുന്നത്. എത്ര മനോഹരമായ ആശയം! രക്തത്തിനല്ലാതെ മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് നിർത്താൻ സാധിക്കുമോ? അക്കിത്തം എന്ന് പറയുന്ന മഹാനായ ഒരു കവിയുടെ ഒരു വരിയുണ്ട്, അതിങ്ങനെയാണ്: എൻ്റെ കണ്ണീർ കണം മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണെന്ന ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഞാൻ എപ്പോഴും ഈ കവിത കേൾക്കുമ്പോൾ ആലോചിക്കലേ, ഒരു തുള്ളി രക്തം മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണെന്ന ആത്മാവിൽ ആയിരം സൗരമണ്ഡലം എന്ന് വിചാരിക്കുന്ന, വിശ്വസിക്കുന്ന മനുഷ്യരാണ് ഈ പി ബി ഡി എയുടെ ഓരോ അംഗങ്ങളും.
രക്തദാനവും സംശയങ്ങളും എന്ന വിഷയത്തിൽ P B D A കോർഡിനേറ്റർമാരുമായി ഡോക്ടർ രേഖ സംവദിച്ചു. സാമൂഹിക പ്രതിബദ്ധത എന്ന വിഷയത്തിൽ doctor Sarin I A S class എടുത്തു. പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു, ചർക്ക charitable society chairman Riyas Mukkoli, P B D A central committee executive member Muneer Karinganad, P B D A treasurer Najeeb Kanjirappally എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ കേരളത്തിനകത്തും പുറത്തും രക്തദാന ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖരെ ആദരിച്ചു.